ഇത് കൂടെ എയർ പോകരുത്. ഡ്രില്ലർ വെച്ച് ചെയ്യുമ്പം ശരിക്കും ഡാമേജാണ് ചെയ്യുന്നത്. നല്ല ഇളക്കം തട്ടും ഇതിന്. നമ്മൾ ഓരോ പ്രാവശ്യം ഡ്രില്ല് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാംബൂസ് എല്ലാം ലൂസായി, അതിൻ്റെ ഡെൻസിറ്റിയും പോയി, ശരിക്കും ഒരു ഡെഡ് ആകും ബാമ്പു. ഇത് കേരളത്തിലെ ബാമ്പു. ഇതിന് മുട്ടുണ്ട്, ഇതുണ്ടോ?
ഓ ഓ
ഇതിൻ്റെ ഒരു സൈഡ് ക്ലോസ്ഡാണ്, നാച്ചുറലി ക്ലോസ്ഡാണ്.
ആ
ഒരു ഫ്ലോയിലങ്ങോട്ട് വായിക്കുമ്പോൾ ഇതെല്ലാം കറക്റ്റ് എത്തണം.
ആ
അല്ലാതെ ഒരു നോട്ട് വായിച്ചിട്ട് അടുത്ത നോട്ട് വായിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരരുത്. 24 ഫ്ലൂട്ടാണ് ഒരു സെറ്റ് എന്ന് പറയുന്നത്.
ഓടക്കുഴലുകളുടെ ലോകത്തേക്ക് എത്തിയത് എങ്ങനെയാ?
ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം 100-200ഓളം ഈ ഫ്ലൂട്ട് വായിക്കുന്ന ആൾക്കാർ, ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ ഇടയിൽ വന്ന ഈ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് ഞങ്ങൾ ആദ്യം ഫ്ലൂട്ട് മേടിക്കാൻ പോയത്. അന്ന് ഇവിടെ തന്നെയുള്ള ഒരു ലോക്കൽ ആളുകൾക്ക് പോയി പുള്ളി ഉണ്ടാക്കുന്ന ഫ്ലൂട്ടുകൾ ഞങ്ങൾ വാങ്ങി. പക്ഷെ അത് വായിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അതിന് കൃത്യമായ നാദമില്ല. അത് ഈ നമ്മുടെ ലോക്കലായിട്ടുള്ള ഫ്ലൂട്ട്, ഈ ലോക്കലായിട്ടുള്ള ബാമ്പു വെച്ചുണ്ടാക്കിയ ഫ്ലൂട്ടുകളായിരുന്നു. അങ്ങനെ ഈ ആസാം ബാമ്പു എവിടെ കിട്ടും എന്നുള്ള, ആസാം ബാമ്പു കൊണ്ടുള്ള ഫ്ലൂട്ട് എവിടെ കിട്ടും എന്നുള്ള ഒരു എൻക്വയറിയിൽ ആണ് ബാക്കിയെല്ലാം സംഭവിക്കുന്നത്.
ആ
അങ്ങനെയുള്ള എൻക്വയറിയിലാണ് ഈ ഞാൻ ഹരിയാനയിലെ നമ്മുടെ മാഷിനെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് പുള്ളിയായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പുള്ളിയാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുക ചെയ്തത് ഉണ്ടാക്കാനായിട്ട് പഠിപ്പിക്കാമെന്ന്.
ഈ ഹരിയാനയിൽ പോയത് ഏത് സിംഹത്തിന്റെ മടയിലായിരുന്നു?
ഹരിയാനയിൽ ചെന്ന് കയറിയത് ശരിക്കും ഒരു സിംഹത്തിൻ്റെ മടയിൽ തന്നെയായിരുന്നു.
ആ
പുള്ളി ഇതിൻ്റെ ഒരു ആഗോള സൂപ്പർ മാർക്കറ്റാണ്.
ആ
പുള്ളിയുടെ പേര് ചൗഹാൻജി എന്ന്.
ആ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞോ?
പുള്ളി ദക്ഷിണ വെക്കാൻ പറഞ്ഞു, ദക്ഷിണ വെച്ച്.
ആ
അതുപോലെ മറ്റേ ഒരു തണ്ടിയുടെ ഓട്ടക്കേസിലെ ദക്ഷിണയൊന്നുമല്ല, നല്ല ദക്ഷിണ തന്നെ കൊടുക്കേണ്ടി വന്നു.
ആ ആ അപ്പൊ ഇവിടെയാണ് ഇതിന്റെ ലോകം അല്ലേ?
അതെ അതെ, നമ്മുടെ
ആലപ്പുഴയിൽ ഇവിടെ മാത്രമേ ഉള്ളോ ഇത്രയും നന്നായി ഫ്ലൂട്ട് ഉണ്ടാക്കുന്ന സ്ഥലം?
അതാണ് നമ്മുടെ ആഗ്രഹം, അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അതല്ലേ?
കേരളത്തിൻ്റെ എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്.
ആണോ?
പിന്നെ എല്ലാ ജില്ലയിൽ നിന്നും എത്തിക്കഴിഞ്ഞു. അത്
ഓടക്കുഴൽ വിദ്വാൻമാരെല്ലാം ഇവിടെ എത്തും.
ആ അതെ അതെ, നമ്മളെത്തിക്കും.
ഇത് പൊട്ടിപ്പോകാതിരിക്കാനാണോ?
ആ പൊട്ടിപ്പോയാ ഇങ്ങനെ ചിലപ്പം പൊളന്നിങ്ങോട്ട് പോരും. ഇനി ഇതിൻ്റെ ഈ ഹോൾ ഇടുന്നതേ, ഇതിൻ്റെ ഈ എല്ലാ ബാമ്പിനും ഒരു നല്ലൊരു പോയിന്റ് ഉണ്ട്. ഇങ്ങനെ പിടിക്കുമ്പം ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചാൽ ഇതിൻ്റെ ഒരു പള്ളവശം എന്ന് പറയും, അവിടെ ഹോൾഡാറില്ല അതിൻ്റെ.
ഇല്ല, അത് മനസ്സിലാവണോ അല്ലേ?
അത് നമുക്ക് പിടിക്കുമ്പം മനസ്സിലാവും. അത് വായിക്കുന്നവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
ആ
നമ്മളെവിടെയെങ്കിലും കൊണ്ട് ഹോൾഡായാലും അവരെടുക്കുമ്പോഴേ അറിയാം, വായിച്ചു പോലും നോക്കത്തില്ല, അവർ മാറ്റി വെക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം മൗത്ത് ഹോളിൻ്റെ ആ പോയിന്റ് വളരെ പ്രധാനം. നമുക്ക് ഇപ്പോൾ ഇവിടെ ഒരു പോയിന്റ് കിട്ടി, കാണാമോ?
ആ അത് നമുക്ക് കിട്ടുകയാണ് അല്ലേ?
ഞാൻ ആദ്യം അവിടെ മാർക്ക് ചെയ്യണം.
ഓരോന്നിനും കിട്ടും അല്ലേ?
ആ ഓരോന്നിനും കിട്ടും. ഇപ്പം നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് കിട്ടും.
പിന്നെ ഇതിന് അളവുണ്ടോ ഇങ്ങനെ അടുത്ത ഹോളിന് അങ്ങനെ?
ഈ ഫിംഗർ ഹോളുകൾക്ക് അളവുണ്ട്, മൗത്ത് ഹോളിന് അങ്ങനെ അളവില്ല. എവിടെ വേണമെങ്കിലും ഇടാം. 2 ഇഞ്ചിനും 3 ഇഞ്ചിനും ഇടക്കായിട്ട് ഇടും ഇതിൻ്റെ എഡ്ജിൽ നിന്ന്.
ഹോളപ്പം എങ്ങനെ ഇടും?
ഹോൾഡാണല്ലേ ഇത് സ്റ്റവ് വെച്ചിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. ആ ആ.
നമുക്കിത് കമ്പി ചൂടാക്കണം.
ഈ കമ്പികളെല്ലാം ഓരോ വലിപ്പത്തിലുള്ളതാണല്ലേ?
ആ, 6 mm കമ്പി മുതൽ 13 mm കമ്പി വരെ ഉണ്ട്.
ഈ ഒരു ആപ്പ് അവിടെ ഈ ഫോണിൽ ലോഞ്ച് വെച്ചിരിക്കുന്നത് അതിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ആ, ഇതല്ലേ, ഇതിലാണ് നമ്മൾ ഫ്ലൂട്ട് ട്യൂൺ ചെയ്യുന്നത്.
ആ, അത്
കാരണം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓരോ നോട്ട് കറക്റ്റാണെന്ന് നോക്കണമല്ലോ, അത് ഇതിലാണ് നോക്കുന്നത്. ആപ്പും ഉണ്ട്, നമ്മൾ ട്യൂണറും ഉണ്ട്. ഇപ്പം ഇതേ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാമ്പ്, ട്രീറ്റ് ചെയ്ത് നമ്മൾ പോളിഷൊക്കെ ചെയ്ത് വെച്ചിരിക്കുക.
ആ, അല്ല, അങ്ങനെ വെച്ച് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് എടുക്കുക.
പക്ഷേ ആ ഒരു 7 മാസമെങ്കിലും ഇരിക്കും. കാരണം ഇവിടെ വന്നിരുന്ന് ഉണങ്ങും അവർ.
നമ്മൾ
ശരിക്കും അവരവിടെ നിന്ന് ഉണക്കിയാ വിടുന്ന, ആസാമിൽ നിന്ന് വരുന്നത് അവരുണക്കിയാ വിടുന്നത്.
അല്ല, അപ്പൊ ഇവിടെ ഇല്ലേ നമ്മുടെ കേരളത്തിൽ ഈ സാധനം കിട്ടാനില്ലേ?
ആഹാ, ഇല്ലില്ല, നമ്മൾ ആസാമിൽ നിന്ന് എടുക്കുന്നത്.
ആ ആ
കേരളത്തിലെ ബാമ്പു കൊണ്ട് ചെയ്യാറുണ്ട്, പക്ഷെ അത് കർണാട്ടിക് ഫ്ലൂട്ട് എന്ന് പറയും.
ആ ആ ആ
ഇപ്പൊ ഇത് കണ്ടോ, ഇത് കേരളത്തിലെ ബാമ്പു,
ആ അതെങ്ങനെ തിരിച്ചറിയുന്നു?
ഇത് നിലമ്പൂർ എന്നുള്ള ബാമ്പു.
ആ
ഇതിന് മുട്ടുണ്ട്, ഇതുണ്ടോ,
ഓ ഓ ആ
ഇതിന്റെ ഒരു സൈഡ് ക്ലോസ്ഡാ, നാച്ചുറലി ക്ലോസ്ഡാ.
ആ ആ
മറ്റേത് നമ്മൾ ഹോളിട്ടിട്ട് അതിന് നമ്മൾ ക്ലോസ് ചെയ്യണം.
നമ്മൾ ക്ലോസ് ചെയ്യും.
ഇത് ഇതുപോലെ കോർക്കുകൾ വെച്ചിട്ട്, ഇത് റബ്ബർ കോർക്കുണ്ട്, അതുപോലെ മറ്റേ ബോട്ടിൽ കോർക്കുകളുണ്ട്.
ഉം, ഉം, ഉം.
ഇതുണ്ട്, ഇത് വെച്ചിട്ട് ഒരു സൈഡ് അടക്കണം അസാം പാമ്പുവിന്.
ആ ആ
ഇപ്പം ഇതുണ്ട്, അതെല്ലാം ചൂടായി നല്ല പഴുത്ത് റെഡ് കളറായല്ലോ.
ഉം,
ഇത് നമ്മൾ ഇതിൻ്റെ അകത്തേ ഏറ്റവും ചെറിയ കമ്പി പോലെ ഇട്ട് പോകും.
ഉം, ഉം.
ആദ്യം തന്നെ ഇതെടുത്ത് കുത്തിയാൽ ചിലപ്പം പൊട്ടിപ്പോകും.
<laughs>
അതുകൊണ്ട് ആദ്യം ഒരു ചെറിയ ഹോളിടും.
ഉം,
നല്ല പുകയിരിക്കും. ഈ മൗത്ത് ഹോളിൻ്റെ വലുപ്പവും പ്രധാനം. ഒരുപാട് വലുപ്പം കൂടി പോയാൽ ടോൺ മാറും.
ഉം.
അതുകൊണ്ട് ഒരു മീഡിയം വലുപ്പമുണ്ട്. ചെല്ലുമെന്ന് പറയേ, ഞാൻ വായിച്ചിട്ട് ഇങ്ങനെ കാറ്റ് വരുന്നു, കൂടുതൽ എയറായി പോകുന്നു, അങ്ങനെ പറയത്തുള്ളൂ.
ആ ആ ആ
പക്ഷെ അവർക്ക് ഇതിൻ്റെ ഇത് ടെക്നിക്കൽ അറിയില്ലല്ലോ.
ആ
അപ്പോൾ നമ്മളതിൻ്റെ വലിപ്പം മാറ്റും. വലിപ്പം ചെറുതായിട്ടൊന്ന് മാറിയാൽ തന്നെ അതിൻ്റെ ടോൺ മാറും. ഇതിൻ്റെ സൈഡിൽ കരിയൊക്കെ ഉണ്ടല്ലോ ഇതിന്, അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇതിൽ കോർക്കിടണം.
ഉം,
ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് നമ്മൾ കരിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് ഇനി ഇതിൻ്റെ സൈഡിൽ കൊണ്ടാ മറ്റേ കോർക്ക് വെക്കണം.
ഉം.
നേരത്തെ കാണിച്ച കോർക്കില്ലേ, അത് ഇവിടെ കൊണ്ട് വെക്കണം.
ആ, ഓപ്പോസിറ്റ് കയറ്റും.
ആ, അടിയിൽ നിന്നായിരുന്നു അവിടുന്ന് ഇടാം. ഞാൻ ശീലിച്ചത് ഇങ്ങനെയാണ്.
ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചല്ലേ?
ഞാൻ ഈ സ്കൂളിൽ പഠിച്ചത്. കോർക്ക് ഫിക്സായി.
ഉം.
ഇത് കൂടെ എയർ പോകരുത്. നേരത്തെ കാണിച്ച ആപ്പ്, അതിൻ്റെ ആപ്ലിക്കേഷൻ ഇപ്പോഴാണ് വരുന്നത്.
ആ, ഇപ്പോഴാണ് ആവശ്യം.
ഇപ്പോഴാണ് ആവശ്യം.
ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏത് ഫ്ലൂട്ടാണെന്ന് അറിയാൻ വേണ്ടി ഇതിൻ്റെ ഡയമീറ്റർ എടുക്കണം, ഇന്നർ ഡയമീറ്റർ എടുക്കണം. ഇതിൻ്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ 20.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് എ ഷാർപ്പിൻ്റെ.
ഉം.
എ ഷാർപ്പിൻ്റെ ഫ്ലൂട്ട് ഉണ്ടാക്കണമെങ്കിൽ ഈ ഡി ഷാർപ്പ് എന്ന് കണ്ടോ, അത് ഇ ആണ്.
ഉം.
ഇപ്പം നമ്മൾ നേരത്തെ ഡി ഷാർപ്പ് കണ്ടില്ലായിരുന്നു, അവിടെ ഇ വന്നെ.
ഉം.
ഇ വരണമെങ്കിൽ ഇതിൻ്റെ ലെങ്ത് കട്ട് ചെയ്യണം.
ഓ, അത് ശരി.
കട്ട് ചെയ്യാനായിട്ട് നേരത്തെ നമ്മൾ ആദ്യം ചെയ്ത പരിപാടി പിന്നെ ഒന്നുകൂടെ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് നോക്കും.
പിന്നെയും ചെയ്യണം. ആ, ഒറ്റ കട്ടിങ്ങിൽ ഷാർപ്പ് ഈ ആയാലോ?
ആ നമ്മൾ കുറേ നാളായല്ലേ, എക്സ്പീരിയൻസിൻ്റെ അകത്തൊരു ഘടകമാണല്ലോ.
ആ.
ഇനി ഇതിൻ്റെ ഓരോ ഫിംഗർ ഹോളുകളെ എവിടെയൊക്കെയാണ് കിട്ടുന്നത് മാർക്ക് ചെയ്യണം.
ഉം.
മാർക്ക് അതിനളവുണ്ട്.
അതിനളവുണ്ടല്ലേ?
അത് നമ്മുടെ ഒരു ട്രേഡ് സീക്രട്ട്
ട്രേഡ് സീക്രട്ടാണ്.
ട്രേഡ് സീക്രട്ടാണ്. ഇതാണ് നമ്മുടെ ഫിംഗറുകൾ പിടിക്കുന്നത്. ഫിംഗർ ഹോൾസ് ഉണ്ടല്ലോ, ഫിംഗർ ഹോൾസ് വീഴേണ്ടത് ഈ മാർക്കിങ്ങിലുള്ള.
ഉം. ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇത് നമുക്ക് ഡ്രില്ലർ ഉപയോഗിച്ചൂടെ ഇതിന് ശരിക്കും?
ആ ഡ്രില്ലർ വെച്ച് ചെയ്താലേ അതിപ്പോൾ ചില
ആ. അല്ല, ഞാൻ ചോദിച്ചു ഇത്ര പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ചോദിച്ചത്.
അത് ശരിയാണ്.
ആ.
ശരിക്കും ബാമ്പ് ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ള സാധനം.
ആ.
ഇതിൽ ഹോളിടുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ഹോളിടാനായിട്ട്.
ആ.
ഇത് ബാമ്പു എന്ന് പറഞ്ഞാൽ മേഡ് ഓഫ് ഫൈബേഴ്സാണ്, നാരുകൾ കൊണ്ട് ഉണ്ടാക്കിയൊരു സാധനമല്ലേ.
ആ.
ഡ്രില്ലർ വെച്ച് ചെയ്യുമ്പം ശരിക്കും ഡാമേജാണ് ചെയ്യുന്നത്, നല്ല ഇളക്കം തട്ടും ഇതിന്. ഓരോ പ്രാവശ്യം ഡ്രില്ല് ചെയ്യുമ്പോഴും ഇതിൻ്റെ ഉള്ളിലുള്ള ഫൈബേഴ്സ് എല്ലാം നല്ല ഇളക്കം, ബാമ്പു ലൂസാകും.
ഉം.
ഇത് ടൈറ്റായിട്ട് ഇതിൻ്റെ ഒരു ഡെൻസിറ്റി, നല്ല ഡെൻസിറ്റിയിൽ നല്ല നല്ല ടോൺ കിട്ടത്തുള്ളൂ. നമ്മൾ ഓരോ പ്രാവശ്യം ഡ്രില്ല് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാമ്പൂസ് എല്ലാം ലൂസായി, അതിൻ്റെ ഡെൻസിറ്റിയും പോയി, ശരിക്കും ഒരു ഡെഡ് ആകും ബാമ്പു. A sharp.
A sharp.
ആദ്യം നമ്മളിട്ടത് ഈ ഹോളായിരുന്നു, അതിൽ എഫ്, അത് കഴിഞ്ഞ് ജി,
ആ. ആ.
അത് കഴിഞ്ഞിട്ട് എ,
ആ.
അത് കഴിഞ്ഞിട്ട് എ ഷാർപ്പ്.
A sharp. അതെ, കറക്റ്റ്.
അത് നമ്മുടെ ഒരു ഫ്ലോയിലങ്ങോട്ട് വായിക്കുമ്പോൾ ഇതെല്ലാം കറക്റ്റ് എത്തണം.
ആ.
അല്ലാതെ ഒരു നോട്ട് വായിച്ചിട്ട് അടുത്ത നോട്ട് വായിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ പ്രഷർ കൊടുക്കേണ്ടി വരരുത്. ഫ്ലൂട്ട് ബാലൻസ് അല്ലാതെ പോകുന്ന അങ്ങനെയാണ്.
ആ.
നമ്മുടെ ഒരു ബൈ ബർത്ത് കിട്ടുന്ന ഒരു ബ്ലോയിങ് പ്രഷറുണ്ട്. ആ പ്രഷറിൽ വായിക്കുമ്പോൾ ഈ നോട്ടുകൾ കിട്ടിക്കൊണ്ടേയിരിക്കണം ഇങ്ങനെ വായിക്കുമ്പോഴേക്ക്.
അളവ് കൂടിപ്പോയാലും പ്രശ്നമാണല്ലോ അല്ലേ?
ആ, ഹോള് കൂടിപ്പോയാലും നോട്ട് ഔട്ടായി പോകും.
വലിപ്പം കൂടിപ്പോയാൽ.
ആ, വലിപ്പം കൂടിപ്പോയാലും നോട്ട് ഔട്ടായി പോകും, നോട്ട് കയറിപ്പോകും. കയറിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആ, പിന്നെ മാറ്റാനേ പറ്റത്തില്ല.
കളയാനേ പറ്റുള്ളൂ.
ഫ്ലൂട്ട് ഓരോരുത്തർക്കുമേ ഓരോ ശീലങ്ങളും ഓരോ ഇതാ.
ആ
ചിലർക്ക് ഫിംഗർ ഹോള് ചെറിയ ഫിംഗർ ഹോൾ വേണം, ചിലർക്ക് ഇത് കുറച്ചുകൂടെ വലുതായിരിക്കണം.
ആ ആ ഏത് നമ്മുടെ ആ ആ
ഇപ്പം ജോസേട്ടനൊക്കെ വരത്തില്ലേ, നമ്മുടെ ആലപ്പുഴ ജോസേട്ടനൊക്കെ, ജോസേട്ടനൊക്കെ
ജോസേട്ടനൊക്കെ ഭയങ്കര പ്രൊഫഷണൽ അല്ലേ?
ആ പിന്നെ പുള്ളിക്ക് ഒന്നും പറയാനില്ല. അപ്പോൾ അവർക്ക് ഓരോ ബ്ലോയിങ് പ്രഷറുണ്ട്.
ഉം.
അപ്പോൾ അവർ നമ്മളോട് ആദ്യം പറയും അങ്ങനത്തെ ഫ്ലൂട്ട് വേണമെന്ന് പറയും.
ഉം.
അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഉം.
പിന്നെ ഈ വരുന്നവരും ഈ നല്ലോണം വായിക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ നിന്ന് കുറേ ലെസൺസ് നമുക്ക് കിട്ടും.
ഉം. കിട്ടും.
ആ, അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം. ഇപ്പം ജോസേട്ടനൊക്കെ വന്നാൽ എനിക്ക് ഭയങ്കര ഉപകാരമായി.
ഉം.
കാരണം അവരുടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇവിടെ നല്ലോണം വായിക്കുന്ന. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ജോസഫ് ഏട്ടൻ, പുള്ളി കുറേ ഐഡിയകൾ എനിക്ക് തന്നിട്ടുണ്ട്.
ഉം.
പുള്ളിയാണ് മെയിൻ മെയിൻ ഐഡിയകൾ തന്നത്. പുള്ളിയുടെ പേര് പറയാതിരിക്കാനേ പറ്റത്തില്ല.
ഉം.
അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഫുൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുൾ സെറ്റ് ചെയ്യാനായിട്ട് നല്ല ടൈം എടുക്കും, അവർ നിന്നാണല്ലോ ചെയ്യുന്നത്.
ഉം.
അപ്പം അത് ശരിക്കും അതൊരു സ്കൂളിംഗ് ആണ്, അവരുടെ നിന്ന് കിട്ടുന്നൊരു സ്കൂളിങ്.
ആ.
ഇത് ചൂടാക്കിയിട്ട് പതിയെ പ്രസ് ചെയ്യും.
ആ. ഇത് എവിടെ പോയാലും നമ്മളതാന്ന് അറിയണം അല്ലേ?
ആ, അതെ, നമ്മുടെ പേരൂടെ കാണുന്നുള്ളൂ, ആൽഫ ഫ്ലൂട്ട്സ്.
ഇതിപ്പോ ടെസ്റ്റ് ചെയ്യാൻ ആളില്ലല്ലേ നമുക്ക്?
ആ, ഇതിപ്പോൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് ആരെങ്കിലും കിട്ടിയിരുന്ന നല്ലതായിരുന്നു, ആരും വന്നില്ല.
അല്ല.
ഒരു ഗ്രീക്ക് ഇതാണല്ലോ, ആൽഫ ബീറ്റ ഗാമ അങ്ങനെ.
ആ
ചേട്ടാ. ആ ആ എന്താ പരിപാടി?
ആ, ദിൽജിത്ത് ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ വായിക്കാൻ ഒരാളില്ലെന്ന് പറഞ്ഞില്ലേ, ഇത് ദിൽജിത്ത്, അരയങ്കാവിലുള്ള വൈക്കത്ത്.
ഹായ്.
ആണോ? ഫ്ലൂട്ട് വായിക്കും.
ആ, പിന്നെ അവൻ അടിപൊളിയാ.
അതെ, അതൊന്ന് വായിച്ച് നോക്കട്ടെ, ഞങ്ങളിപ്പോ ഉണ്ടാക്കിയതേ ഉള്ളൂ.
ഇത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത്,
ഹായ്.
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത്.
പേരേതാ?
ഇത് എ ഷാർപ്പ്
അത് നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനത്തിന് ജീവൻ വെച്ചു അല്ലേ?
കണ്ടോ? ആ, അതെ അതെ അതെ, പിന്നെ ഭയങ്കര സന്തോഷമല്ലേ.
എന്താ തോന്നണേ അപ്പോ ഇങ്ങനെ കേൾക്കുമ്പോ? എന്താ പ്രത്യേകത ഇവിടുത്തെ ഫ്ലൂട്ടിന്റെ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായിക്കാൻ കംഫർട്ടാണ് നമുക്ക്. ആ ടോണും എല്ലാം എന്നുവെച്ചാൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുക്കുക. നമ്മളിവിടെ വന്ന് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ലിപ്പിനൊക്കെ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്നു. കംഫർട്ടാണ് മെയിൻ കാര്യം.
ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ റൂമെന്ന് പറയാം.
ആ ആ
ഇതിൻ്റെ ആവശ്യതേ, നമ്മൾ ഫ്ലൂട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫൈനൽ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഇത് ഫ്ലൂട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ കീബോർഡുമായിട്ട് വെച്ചാണല്ലോ വായിക്കുന്നത്.
ആ
പരിപാടികൾക്കെല്ലാം വായിക്കുന്ന കീബോർഡ് തൊട്ടാണല്ലോ. അപ്പോൾ കീബോർഡുമായിട്ട് ഇത് മാച്ചാകുമെന്ന് നോക്കണം.
കീബോർഡോട്ട് കറക്റ്റ് ട്യൂണിങ് ആണെങ്കിൽ നമ്മൾ കേൾക്കുന്നവർക്ക് സുഖം വരത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കീബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് വായിച്ച് നോക്കാം. നമുക്ക് മൈക്കുണ്ട്. ചിലർക്ക് മൈക്കിൽ വായിക്കേണ്ടി വരും.
ആ, അങ്ങനെ നോക്കേണ്ടി വരും.
ചിലർക്ക് ആ അതെ അതെ, ചിലർ അവർക്ക് മൈക്കിൽ വായിക്കണമെന്ന് പറയും. മൈക്കിൽ വായിച്ചാലുള്ള ടോൺ എങ്ങനെയാണെന്ന് അറിയണമല്ലോ, അത് വേറെ ടോണാണല്ലോ. അതുകൊണ്ട് മൈക്ക് വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്ക് ബോക്സ് എല്ലാം ഉണ്ട്. ശരിക്കും ഈ ഫിലിം സോങ് വായിച്ച് കേട്ടാലായിരിക്കും ആൾക്കാർക്ക് കുറച്ചുകൂടെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്.
അതെ അതെ, എനിക്കൊക്കെ അതാ ഇഷ്ടം.
അപ്പം ഞാൻ അതെ അതെ, എല്ലാവർക്കും പാട്ട് സിനിമാ പാട്ടാണല്ലോ ഇഷ്ടം.
അപ്പൊ ഏതാ വായിക്കാൻ പറ്റുന്നത് അങ്ങനെ?
നമുക്ക് താരാപഥം അതിൻ്റെ ട്രാക്കുണ്ട് എൻ്റെ കയ്യിൽ.
ആ ശരി.
24 ഫ്ലൂട്ടാണ് ഒരു സെറ്റ് എന്ന് പറയുന്നത്.
ആ 24 ഉണ്ട്.
ഫുൾ സെറ്റ് എന്ന് പറഞ്ഞാൽ 24, 24 ഫ്ലൂട്ട്, 12 ബേസ് ഫ്ലൂട്ടും 12 മിഡിൽ ഫ്ലൂട്ടും ചേർന്നാണ് ഒരു ഫുൾ സെറ്റ് എന്ന് പറയുന്നത്.
ഇത് 24 ആ ആ ആ
നമ്മുടെ ബേസ് ഫ്ലൂട്ടുകൾ വായിച്ചാൽ കേൾക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത് ഞാൻ വായിക്കാനേക്കാളും നല്ലത് നമ്മുടെ സുഭാഷ് മാഷ് വന്നിട്ടുണ്ട്, മാഷ് വായിച്ച് കേൾപ്പിച്ചു തരും.
മാഷൊന്ന് വായിച്ച് കേൾപ്പിക്ക്.
ആ പിന്നെന്താ, ഞാൻ ജി ബേസ് ഒന്ന് വായിക്കാം വെറുതെ. എല്ലാ സ്റ്റൈലും ഇതെല്ലാം ഓക്കെയാണ്. സ്ട്രക്കാറ്റോ, ക്രോമാറ്റിക്, ഒക്ടോസ്.
ഇപ്പോൾ കേരളത്തിൽ ഏത് ജില്ല എടുത്താലും നമ്മളുണ്ടാക്കിയ ഫ്ലൂട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ആണെങ്കിൽ പോലും എല്ലാ സംസ്ഥാനത്തും ഞാൻ അയച്ചിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ ഫ്ലൂട്ട് കൊണ്ട് ആരൊക്കെ ഇരുന്ന് വായിക്കുന്നുണ്ട് ഇപ്പോഴും. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും നമ്മളുണ്ടാക്കിയ ഫ്ലൂട്ടിട്ട് നമ്മളുണ്ടാക്കിയ ഒരു സാധനത്തിൻ്റെ സൗണ്ട് ഇപ്പോഴും എവിടേക്കോ അത് ഒരു നാദം ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് അറിയുമ്പോൾ ഒരു സന്തോഷം. അതാണ് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം.